What is this Big Boss?
A big boss ലാലേട്ടാ, ഈ ഒരു ചതി എന്തായാലും പ്രേക്ഷകരുടെ അടുത്ത് വേണ്ടായിരുന്നു. ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ സമൂഹത്തിലേക്ക്, സൊസൈറ്റിയിലേക്കുള്ള റിഫ്ലക്ഷനാണ് എന്ന് പറഞ്ഞ ആളാണ് താങ്കൾ. പിന്നെ എന്തുകൊണ്ടാണ് ആ റിഫ്ലക്ഷൻ ഒരു കുഞ്ഞു കുട്ടിയുടെ മനസ്സിലേക്ക് എത്തിക്കാൻ പറ്റാഞ്ഞത്? ഇവിടെ ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ ആശയങ്ങളോട് എനിക്ക് ഒരുപാട് വിയോജിപ്പുണ്ടായിട്ടുണ്ട്. എന്റെ വീഡിയോയിലൂടെ ഞാനത് പറഞ്ഞിട്ടുമുണ്ട്. ഉള്ള കാര്യം പറയാം, പിള്ളേരുടെ മനസ്സിലാവുന്നുമില്ല. ഇപ്പൊ കുഞ്ഞുങ്ങൾ കരഞ്ഞാലോ, കുഞ്ഞുങ്ങൾ എവിടെയോ ഒറ്റപ്പെട്ട് നിന്നാലോ, അല്ലെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന വാർത്തകൾ കേട്ടാലോ, ശരിക്കും പറഞ്ഞാൽ മനസാക്ഷിയുള്ളവർക്ക് സങ്കടം വരും. എനിക്ക് വരും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവിടെ നിൽക്കുന്ന ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആദില നൂറയുടെ വിഷയത്തിൽ അവരുടെ ആശയം പ്രകടിപ്പിച്ചു. എനിക്കത് നോർമലൈസ് ചെയ്ത് കാണാൻ പറ്റില്ല. അത് അവരുടെ പേഴ്സ്പെക്റ്റീവ്. ഞാനത് ചിന്തിക്കുമ്പം എനിക്കത് പറ്റില്ല. കാരണം അവർ മനുഷ്യരാണ്, അവർ ജീവിച്ചോട്ടെ. അതാണ് എനിക്ക് തോന്നിയ കാര്യം. അങ്ങനെ ഒരുപാട് പേർക്ക് ഒരുപാട് രീതിയിൽ തോന്നിയിട്ടുണ്ട്. പക്ഷേ ലക്ഷ്മിയുടെ അമ്മ വന്നു കഴിഞ്ഞ ദിവസം, അവരും അതേപോലെ ഒരു കാര്യം പറഞ്ഞു. വന്നു സിറ്റ് ഔട്ടിലോട്ടിരുന്നു, വീട്ടിലോട്ട് കയറിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പൊ ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനവരൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഏഹ് അവരെതിലേലും പോയി ജീവിച്ചോട്ടെ എന്നൊക്കെയുള്ള കാര്യം ഞാനും പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. പക്ഷെ അവിടെ കുഞ്ഞെന്ത് ചെയ്തു? അതിന്റെ മനസ്സിലിപ്പോൾ എന്താണ്? അതിന്റെ മനസ്സിലൊന്നും ഓടിപ്പോയിട്ടുണ്ടാവില്ല. ലക്ഷ്മി പറഞ്ഞ കഥകൾ അറിയത്തില്ല, ലക്ഷ്മിയുടെ ആശയങ്ങൾ അറിയത്തില്ല. വളരെ ഹാപ്പി ആയിട്ട് അമ്മേനെ കാണാനായിട്ട് ഓടി വന്നതാണ് ഫ്ലൈറ്റും കയറി. ശരിക്കും പറഞ്ഞാൽ സങ്കടമുണ്ട് ആ കൊച്ചിന്റെ മുഖത്തൊക്കെ നോക്കിയിട്ടേ, ആ കൊച്ചിന്റെ നിപ്പ് ഒക്കെ കണ്ടിട്ട് അതിനെ അമ്മയെ കാണാനും പറ്റിയില്ല, വിളിച്ച് വരുത്തുകയും ചെയ്തു. എന്നിട്ടൊരുമാതിരി അങ്ങോട്ട് കയറ്റിയും വിട്ടില്ല. എന്നാ പരിപാടി നിങ്ങൾ കാണിക്കുന്നത്? അതിനകത്ത് എന്ത് റൂള്? ഈ എവിടുത്തെ റൂള്? ഈ റൂള് കൊണ്ട് എന്താ കാര്യം ഇരിക്കുന്നത്? കുഞ്ഞുങ്ങളുടെ അടുത്ത് നിങ്ങൾ ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് റിഫ്ലക്ഷനാണ് സൊസൈറ്റിക്ക് വേണ്ടി കൊടുക്കുന്നത്? What reflection ലാലേട്ടാ? ഏ ഇത് റിഫ്ലക്ഷൻ അല്ല, ഇത് റിയാക്ഷനാണ്. ലക്ഷ്മിയോടുള്ള റിയാക്ഷനാണ്. അത് ആ പാവപ്പെട്ട കുഞ്ഞിന്റെ അടുത്ത് തീർക്കരുത്. അത് കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. എന്റെ അഭിപ്രായത്തോട് നിങ്ങൾ ആരൊക്കെ യോജിക്കുന്നുണ്ടെന്നുള്ള കാര്യം അറിയില്ല. പക്ഷെ ചില കാര്യങ്ങൾ കാണുമ്പോൾ സംസാരിക്കാൻ തോന്നുന്നു. That's all, that's it. Okay Bigg Boss.